നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ 4.5 വർഷം അടയിരുന്ന സർക്കാർ എന്ത് തരത്തിലുള്ള നടപടികളാണ് ഈ റിപ്പോർട്ടിന്മേൽ കൈക്കൊണ്ടത് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് കേരള സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും അച്ചാലും മുച്ചാലും വടിവെട്ടി അടിച്ചുകൊണ്ട് ചോദിച്ചത്. അതീവ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നിട്ടും സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളും നടികളും അടക്കമുള്ളവരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത റിപ്പോർട്ടുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടങ്ങിയിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഈ വിഷയത്തിൽ ഒരു നടപടി എടുക്കാതിരുന്നത് എന്ന് തങ്ങളെ അതിശയിപ്പിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നും നിരീക്ഷണമുണ്ടായത്. കോടതിയിലെ പ്രത്യേക ബെഞ്ച് തന്നെയാണ് ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. കോടതിക്ക് മുമ്പിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമ്പൂർണ്ണമായി തന്നെ സർക്കാർ സീൽ വെച്ച കവറിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് മുഴുവനായി പഠിച്ച കോടതി ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇത്രയും വിവരങ്ങൾ കോടതിയുടെ മുമ്പിൽ ലഭിച്ചിരിക്കുന്ന ഈ വിവരങ്ങൾ 2019 ഡിസംബർ 31-ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിണറായി വിജയന് സമർപ്പിച്ചിട്ട്, അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ AK ബാലന് സമർപ്പിച്ചിട്ട് 4.5 വർഷക്കാലം ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നു കൊണ്ട് എന്താണ് ഇവർ വിരിയിച്ചെടുത്തത് എന്നാണ് കോടതി ചോദിച്ചത്. എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ ക്രൂരമായ ബലാത്സംഗം വരെ നടന്നു എന്ന് പറയപ്പെടുന്ന മൊഴികളുള്ള ഈ കേസിൽ സംസ്ഥാന സർക്കാർ കണ്ണടച്ചിരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് കോടതി ചോദിച്ചത്. പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും സാംസ്കാരിക വകുപ്പിനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് കോടതി ഇന്ന് ഇക്കാര്യത്തിൽ കൃത്യമായൊരു ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിന്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമ്പൂർണ്ണമായി തന്നെ ഒരു കാരണവശാലും അത് എഡിറ്റ് ചെയ്ത് മാറ്റാതെ, വള്ളി പുള്ളി കുത്തും കോമയും മാറ്റാതെ സമ്പൂർണമായ റിപ്പോർട്ട് സീൽ ചെയ്ത കവറിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ സാംസ്കാരിക വകുപ്പ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്തിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവ് കയ്യിൽ കിട്ടുന്നതിന് മുറയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘവും DGPയും അന്വേഷണത്തിന്റെ പുരോഗതി അതാത് സമയത്ത് കോടതിയെ അറിയിക്കണം എന്നുകൂടി കോടതി പറഞ്ഞിരിക്കുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീ തൊഴിലാളികൾ അടക്കം അനുഭവിക്കുന്ന ചൂഷണം ചെയ്യപ്പെട്ടിരിക്കുന്ന, ലൈംഗികമായ ചൂഷണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ കേസിൽ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പോലും പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പോക്സോ കേസടക്കം രജിസ്റ്റർ ചെയ്യാവുന്ന ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് കേരള സർക്കാർ കണ്ണടച്ചിരുന്നത് എന്നാണ് ചോദിച്ചത്. ഇതിന് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി, സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ പാടില്ല, ഒരു കാരണവശാലും വ്യക്തിയുടെ മൗലിക സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറാൻ പാടില്ല എന്നുള്ള ന്യായം ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് കോടതി കരണത്തടിക്കുന്നത് പോലെ അപ്പോൾ തന്നെ അതിന് മറുപടി കൊടുത്തു. എവിടെയാണ്, ഏത് നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത് കുറ്റവാളിയുടെ സ്വകാര്യ വിവരങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപിത താൽപര്യ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഇഷ്ടക്കാരുടെ സ്ഥാപിത താൽപര്യക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കോടികൾ വാങ്ങി മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കുറ്റവാളികളുടെ വിവരങ്ങൾ മറച്ചു വയ്ക്കുകയായിരുന്നു എന്ന പരോക്ഷമായ ആരോപണം തന്നെയാണ് കോടതി ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി സർക്കാരിന് കൈകെട്ടി മാറി നിൽക്കാൻ സാധിക്കില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കസ്റ്റോഡിയൻ സാംസ്കാരിക വകുപ്പായിരുന്നു. സാംസ്കാരിക വകുപ്പിന്റെ സെക്രട്ടറിയായ ഡെപ്യൂട്ടി സെക്രട്ടറി തന്നെയായിരുന്നു. ഡെപ്യൂട്ടി സെക്രട്ടറി സുഭാഷിണിയായിരുന്നു ഇതിന്റെ കസ്റ്റോഡിയൻ. എന്തുകൊണ്ടാണ് ഇത്രത്തോളം അധികം ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെയുള്ള മൊഴികൾ സാംസ്കാരിക വകുപ്പിന്റെ കയ്യിലിരുന്നിട്ടും ആഭ്യന്തര വകുപ്പിന് ഇത് കൈമാറാതെ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൽ നിന്നും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും കൈക്കൊള്ളാതെ എന്താണ് ഈ സർക്കാർ ചെയ്തത് എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് മുമ്പിൽ സർക്കാർ അഭിഭാഷകൻ ഇളിഭ്യനായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഒരു തരത്തിലുള്ള നിയമ നടപടികളും കൈക്കൊള്ളാതിരുന്ന സർക്കാർ, എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന്, ഭാഗികമായി തന്നെ പുറത്തു വന്നതിനെ തുടർന്ന് ചില നടിമാരുടെ വെളിപ്പെടുത്തലുകൾ വന്നു. തങ്ങൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന വെളിപ്പെടുത്തൽ അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സർക്കാർ നിയോഗിക്കുകയായിരുന്നു. അപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവരോട് അന്വേഷിക്കേണ്ട എന്ന് തന്നെയാണ് സർക്കാർ എടുത്തു പറഞ്ഞിരുന്നത്. എന്തായാലും സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിൽ 4 വനിതാ IPS അംഗങ്ങളടങ്ങിയ സംഘമാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളത്. ഇവർ ഇപ്പോൾ ഹൈക്കോടതിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കുകയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ കൃത്യമായി തന്നെ നടപടിക്രമങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ വെട്ടിലായിരിക്കുന്നത് ഇപ്പോൾ പീഡന കഥകളിൽ കഥാപാത്രങ്ങളായിരിക്കുന്ന നടന്മാർ തന്നെയാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സമ്പൂർണ്ണമായി തന്നെ justice Hema committee report special investigation ടീമിന്റെ മുന്നിലെത്തുമ്പോൾ ഇതിൽ ആരൊക്കെ കുറ്റം ചെയ്തു എന്നുള്ളവർ കൃത്യമായി അറിയും. ഒരു തരത്തിലും പക്ഷപാതപരമായി അന്വേഷണം മുന്നോട്ട് പോകില്ല. നിഷ്പക്ഷമായി അന്വേഷണം മുന്നോട്ട് പോകുന്ന പക്ഷം മലയാള ചലച്ചിത്ര വേദിയിലെ പല സൂപ്പർ താരങ്ങളുടെയും തലകൾ ഉരുളും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്ന് തന്നെ. 4.5 വർഷക്കാലം പിണറായി വിജയനും സാംസ്കാരിക വകുപ്പും കോടികൾ കോഴ വാങ്ങി തങ്ങളുടെ സ്ഥാപിത താൽപര്യക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി മറച്ചു പിടിച്ച ഈ റിപ്പോർട്ടിന്മേൽ ഇപ്പോൾ ഹൈക്കോടതി കൃത്യമായി തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് തന്നെയാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സമർപ്പിക്കണമെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ അന്വേഷണത്തിൽ, അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അതിൽ കൈക്കൊള്ളുന്ന എല്ലാ നിയമ നടപടികളും അപ്പോൾ കോടതിയെ അറിയിക്കണം എന്ന് കോടതി ഉത്തരവിടുമ്പോൾ ഇതിൽ പലരും ഇപ്പോൾ പുകയത്തുപെട്ട എലിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഇനി ഒരു കാര്യത്തിലും പിണറായി വിജയനിൽ നിന്ന് ഒരു സംരക്ഷണം ലഭിക്കില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. ഇക്കാര്യത്തിൽ കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, കുറ്റവാളികളെല്ലാവരും നിയമത്തിന് മുന്നിൽ വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. Justice Hema committee report special investigation ടീമിന് വള്ളി പുള്ളി വിടാതെ സമ്പൂർണ്ണമായ രൂപത്തിൽ സീൽ വെച്ച കവറിൽ സമർപ്പിക്കണം. ഈ റിപ്പോർട്ട് പരിശോധിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൈക്കൊള്ളുന്ന നടപടികൾ അപ്പപ്പോൾ കോടതിയെ അറിയിക്കണം എന്ന് പറയുമ്പോൾ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനും സാംസ്കാരിക വകുപ്പിനും മുഖമടച്ച് കിട്ടിയ വലിയ പ്രഹരം തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയനും സാംസ്കാരിക വകുപ്പും ജനങ്ങളുടെ മുമ്പിൽ, പിണറായി വിജയനും സാംസ്കാരിക വകുപ്പും ആഭ്യന്തര വകുപ്പും ജനങ്ങൾക്ക് മുന്നിൽ നഗ്നരായി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കോടതിയിൽ ഉണ്ടായിരിക്കുന്ന ഈ സംഭവത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുക.